ഇന്ത്യയുടെ ആദ്യത്തെ എ ഐ അധിഷ്ഠിതമായ medium altitude long endurance combat drone അവതരിപ്പിച്ച് ബംഗളൂരുവിലെ Flying Wedge Defence and Aerospace. Kalabhairav എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഡ്രോൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് പുറത്തിറക്കിയത്. ഡ്രോണിൻ്റെ വിജയകരമായ പരീക്ഷണത്തിൻ്റെ വീഡിയോ ദൃശ്യമാണ് അവതരണ പരിപാടിയിൽ കാണിച്ചത്. ഈ ഡ്രോണിന് ഒരു സൗത്ത് ഏഷ്യൻ രാജ്യത്ത് നിന്നും രണ്ടര കോടി ഡോളറിൻ്റെ കയറ്റുമതി ഓർഡർ ലഭിച്ചതായും കമ്പനി അറിയിച്ചിട്ടുണ്ട്. അന്തർദേശീയ തലത്തിൽ ഇന്ത്യൻ നിർമ്മിത ഓട്ടോണമസ് വിമാനത്തിനുള്ള സാധ്യതകൾ ആണിത് വ്യക്തമാക്കുന്നതെന്നും അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങളുടെ വിശ്വസ്തരായ വിതരണക്കാരെന്ന നിലയിൽ ഇന്ത്യ വളർന്നതിൻ്റെ ഒരു തെളിവാണ് ഇതെന്നും കമ്പനി പറയുന്നു. ഏറെ വർഷങ്ങളായി ഇന്ത്യ ആശ്രയിച്ചിരുന്നത് പ്രെഡേറ്റർ, ഇസ്രയേലി സെർച്ചർ തുടങ്ങിയ വിദേശ നിർമ്മിത ഡ്രോൺ സംവിധാനങ്ങളെയാണ്. എന്നാൽ ഈ സംവിധാനങ്ങൾക്ക് ഒട്ടേറെ പരിമിതികളും സുരക്ഷാ വെല്ലുവിളികളും ഉണ്ടായിരുന്നുവെന്നും എഫ് ഡബ്ല്യു ഡി ഐയുടെ സ്ഥാപകനും സിഇഒയുമായ സുഹാസ് തേജസ്കന്ത പറയുന്നു. ആഗോള ഭൗമരാഷ്ട്രീയ രംഗം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങളിൽ ഈ വർഷം പുതിയ വഴിത്തിരിവുകളുണ്ടായി. ഇക്കാരണത്താൽ കഴിഞ്ഞ വർഷം ഒപ്പുവെച്ച പ്രതിരോധ കരാർ പുനഃപരിശോധിക്കേണ്ടി വന്നു. അമേരിക്ക പ്രതിരോധ നിയന്ത്രണങ്ങൾ കർശനമാക്കുകയും ആഗോള നയങ്ങൾ മാറുകയും ചെയ്യുന്നതിനാൽ യുദ്ധസമയങ്ങളിൽ ഇന്ത്യക്ക് ഡിജിറ്റൽ സംവിധാനങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. വിദേശ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സ്വയം നിയന്ത്രിത ശക്തിയെ ദുർബലപ്പെടുത്തും. തന്ത്രപ്രധാനമായ രഹസ്യ വിവരങ്ങൾ പുറത്തുള്ള നെറ്റ്വർക്കുകൾ വഴിതിരിച്ചു വിടുകയും അത് വിദേശ ഏജൻസികൾക്ക് ലഭ്യമാവുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. കാലഭൈരവ് എന്നത് പൂർണ്ണമായും ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഡ്രോണാണ്. ഈ ഡ്രോണിന് സമയത്തിൻ്റെ ദേവനായ കാലഭൈരവൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഔദ്യോഗികമായി ഇതിനെ Economic and Efficient Autonomous Aircraft എന്നാണ് വിളിക്കുന്നത്. ഒപ്റ്റിക്കൽ സെൻസറുകളും ഗൈഡഡ് റോക്കറ്റുകളും ഇന്ധനവും ഉൾപ്പെടെ തൊണ്ണൂറ്റൊന്ന് കിലോഗ്രാം ഭാരം താങ്ങാൻ കഴിവുള്ളതാണ് ഈ ഡ്രോണുകൾ. കാലഭൈരവന് ലാൻഡ് ചെയ്യാതെ തുടർച്ചയായി മുപ്പത് മണിക്കൂർ പറക്കാൻ കഴിയും. ഉപഗ്രഹ ആശയവിനിമയ സംവിധാനങ്ങളുടെ പിന്തുണയോടെ മൂവായിരം കിലോമീറ്റർ പരിധിയിൽ ഡ്രോണുകൾ നിയന്ത്രിക്കാനും പ്രവർത്തിപ്പിക്കാനും ഇതിന് സാധിക്കും. ഇതിന് ഇരുപതിനായിരം അടി ഉയരത്തിൽ പറക്കാൻ ശേഷിയുണ്ട്. മണിക്കൂറിൽ നൂറ്റമ്പത് കിലോമീറ്റർ മുതൽ നൂറ്റെൺപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയും ഇതിനുണ്ട്. ചെറിയ റൺവേകളിൽ ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും ഇതിന് സാധിക്കും. അഡാപ്റ്റീവ് ട്രാക്കിംഗ്, വിമാനത്തിൻ്റെ സ്വയം സഞ്ചാര നിയന്ത്രണത്തിനുള്ള കഴിവ്, ആക്രമണങ്ങൾക്ക് തത്സമയം തീരുമാനമെടുക്കാനുള്ള ശേഷി എന്നിവയ്ക്കെല്ലാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സാങ്കേതികതയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ഒരു Predator M Q nine Reaper drone നിർമ്മിക്കാനുള്ള ചെലവിൽ ഇന്ത്യക്ക് പത്ത് കാലഭൈരവന്മാരെ നിർമ്മിക്കാൻ കഴിയും. ഒരു പ്രഡേറ്റർ വാങ്ങാൻ ഇന്ത്യക്ക് ചെലവാകുന്നത് ആയിരം കോടി രൂപയാണ്. ഒന്നിലധികം ഡ്രോണുകളെ സംയോജിപ്പിച്ച് ശത്രുക്കളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും അവയെ ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്യുന്ന സ്വാം ഓപ്പറേഷൻ നടത്താനും ഈ ഡ്രോണുകൾ വഴി സാധിക്കും. കാലഭൈരവ ഡ്രോണിൻ്റെ എൺപത് ശതമാനവും തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. പ്രധാന സാങ്കേതിക വിദ്യകളെല്ലാം ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്തവയാണ്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ മെയിൻ്റനൻസ് വർക്കുകളും വളരെ കുറഞ്ഞ ചെലവിൽ ഇന്ത്യയിൽ തന്നെ ചെയ്യാൻ കഴിയും.
ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമെന്ന നിലയിൽ നിന്നും ആയുധ കയറ്റുമതി നടത്തുന്ന ഒരു രാജ്യമായി മാറാനുള്ള നിർണായക ചുവടുവെപ്പാണ് കാലഭൈരവ് എന്ന ഡ്രോൺ. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തുർക്കിയുടെയും ചൈനയുടെയും ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഭാവിയിൽ ഉയർന്നു വരാവുന്ന ഭീഷണികളെ നേരിടാൻ കാലഭൈരവിൻ്റെ പിന്തുണയോടെ എ ഐ അധിഷ്ഠിത ഓട്ടോണമസ് ഡ്രോണുകളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ്.